കുടിലിടത്തിലേക്ക് പോവാണ്. മീരക്കുട്ടി ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. മീരക്കുട്ടി ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്.
ഞങ്ങൾ കുടിലിടം കാണാൻ വന്നതാ.
അതെ,
നാട്ടൂരും നാട്ടൂരും.
കാണാം, കുടിലിടം കാണാം.
കൊല്ലങ്കോടുള്ള കുടിലിടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. അത് സ്ഥലം എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ കാണാൻ അവിടേക്കുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. അപ്പോൾ മഞ്ജു ചേച്ചി, മീരക്കുട്ടി, ഞാൻ, അമ്മ, മുത്തശ്ശി, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അച്ഛൻ, ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും ഇതാ കൊട്ടയൊക്കെ പിടിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ. പക്ഷെ ഇത്ര റേറ്റ് കൂടുതലാണോ എന്നൊരു സംശയം ഇല്ലായിക ഇല്ല കേട്ടോ. കാരണം മുളയുടെ ഒക്കെ നല്ല എന്താ പറയുക, പണ്ട് കാലത്തൊക്കെ ഉള്ള പാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും പണ്ട് ഇങ്ങനത്തെ പൂക്കൊട്ട അങ്ങനത്തെ കൊട്ടകളൊക്കെ കിട്ടില്ലേ, അതൊക്കെ ഇവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണാൻ വരുന്നവർക്കൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. ഇതാണ് കുടിലിടം കേട്ടോ. നല്ല ഭംഗിയാണ്. കുറേ ന്യൂസ് വാർത്താ ചാനലിലൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇത് തുറന്ന് ഇങ്ങനെ പോണത് കേട്ടോ. ഇതിങ്ങനെ തുറന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കുറേ നേരം നമുക്കിവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാനും കുറേ കളി ചിരി തമാശയൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോകാനാണെങ്കിൽ പാലക്കാട് പോകുമ്പോൾ എല്ലാവരും ഒന്ന് കുടിലിടം പോയി ഒന്ന് നോക്കൂ കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഫോട്ടോസൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിലും കുറേ കുറേ സ്പോട്ടുകളുണ്ട്. ഈ തോണി കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ അമ്മയടുത്ത് പറയുന്നു, അമ്മേ അമ്മേ നിങ്ങളെല്ലാവരും ഒന്ന് കയറി ഇതിൽ നോക്കൂ, നല്ല രസമുണ്ട്. ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് നടക്കുക, എനിക്ക് അധികം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ അന്നൊന്നും. എനിക്ക് ഭയങ്കര സങ്കടം അപ്പം വീഡിയോ കാണുന്ന സമയത്ത്. എല്ലാത്തിലും അങ്ങനെ കയറാനൊന്നും പറ്റിയില്ല. ഇങ്ങനെ വീഡിയോ എടുക്കലും പിന്നെ കുറച്ചല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ അധികം അങ്ങോട്ട് ബിസി ആയിപ്പോയി. അപ്പം അങ്ങനെയായിട്ട് ഞങ്ങൾക്ക് അധികം എല്ലാത്തിലൊന്നും കയറാനൊന്നും പറ്റിയില്ല. എന്നാലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. താമരപ്പാടം ഇതിനടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ തിരിച്ച് വരുന്ന വഴി താമരപ്പാടം കയറാമെന്ന് വിചാരിച്ചു. രാത്രി ഇതിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടെന്ന് കേട്ടോ മീരക്കുട്ടിയൊക്കെ പറഞ്ഞത്. കാരണം രാത്രി സമയങ്ങളിൽ ലൈറ്റും എല്ലാ കാര്യങ്ങളും ഓണാക്കി ഇട്ടതുകൊണ്ട് നല്ല ഭംഗിയാണ് വിഷ്വലി കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് കുറച്ച് നല്ല നല്ല ഫോട്ടോസൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ അച്ഛനെ കാണാനില്ല. അപ്പം നോക്കുമ്പോൾ അച്ഛൻ അവിടെ ഏറുമാടത്തിന്റെ മുകളിൽ കയറി നിൽക്കുകയാണേ. നല്ല രസമുണ്ട് കാണാൻ. പണ്ടത്തെ കാളവണ്ടി അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പണ്ട് സിനിമകളിലല്ലേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ ഒരു ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊന്നും അങ്ങനത്തെ ഒന്നും ഇല്ല. പാടം എങ്ങനെയാന്ന് വെച്ചാൽ ആ പാടം അങ്ങനെ തന്നെ, അല്ലെങ്കിൽ പാടം നികത്തുക അങ്ങനത്തെയൊക്കെ സംഭവമല്ലേ. പക്ഷേ ഇതൊക്കെ എന്തായാലും ആ നാട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും പുറത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് അവർക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ കണ്ടിട്ടില്ലേ ഇങ്ങനെ മുള അങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് അപ്പുറത്തേക്ക് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് നമ്മൾ ഈ പുഴയുടെ സൈഡിലൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യണ പരിപാടി കണ്ടിട്ടില്ലേ? അതുപോലെ കുഞ്ഞി അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ഒരു സംഭവം കുഞ്ഞിതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എത്രയോ ഒരു 4-5 ഏക്കർ, 4-5 പോരാട്ടോ, അത്ര ഏക്കറോളം പാടം ഇവരെടുത്തിട്ട് അതിനെ ഓരോരോ ഡിവൈഡ് ചെയ്ത് ഓരോ പാർട്ടീഷനാക്കി മാറ്റിയിട്ട് ഇവിടെ കൃഷി നടക്കുന്നുണ്ട്. പ്ലസ് ഇപ്പോൾ വിനോദ സഞ്ചാരം എന്നുള്ള രീതിയിലൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കുടിലിടം. നല്ല ഭംഗിയാണ് കാണാൻ. ഞങ്ങൾ പോയ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മലകളൊന്നും നേരാവണ്ണം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് ഇതിന്റെ മല നമ്മൾ ചിത്രം വരച്ചു വെച്ച പോലെ ഉണ്ടാവും എന്നാട്ടോ പറയുക. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിന് ചുറ്റും കുറേ ജമന്തി പൂക്കളില്ലേ, ജമന്തിയല്ല ചെണ്ടുമല്ലി, എനിക്കത് എപ്പോഴും മാറിപ്പോവും. ചെണ്ടുമല്ലിപ്പൂക്കളില്ലേ മഞ്ഞ, ഇതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു ഇത്രേ. പക്ഷേ എനിക്ക് തോന്നുന്നു ഓണം ഒക്കെ കഴിഞ്ഞതിൽ പിന്നെ മഴയും ഒക്കെ വന്നു തുടങ്ങിയതിൽ പിന്നെ ഞാറ് നടണൊക്കെ കണ്ടില്ലേ, ഞാറ് നട്ടത് പറിക്കുകയാണല്ലേ, കള പറിക്കുക അല്ലേ, അങ്ങനെയല്ലേ ചെയ്യണത്? അതന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് ഇങ്ങോട്ട് പറയുമ്പോഴേ എനിക്കൊന്നും കിട്ടില്ല. പാവാണ് കേട്ടോ ഈ മുത്തശ്ശി, നല്ലോണം സംസാരിക്കും, നല്ല വർത്താനാണ്. നമുക്കിങ്ങനെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാൻ തോന്നും. ഒന്നാമത് പാലക്കാട് ഭാഷ തന്നെ പ്രത്യേക രസമല്ലേ കേൾക്കാൻ. പിന്നെ ഇതാ ചെണ്ടുമല്ലിപ്പൂക്കളും ഒക്കെ ആയിട്ട് നമ്മൾക്ക് ഏത് പാടത്തിന്റെ വരമ്പാണെന്നുണ്ടെങ്കിലും അതെല്ലാം ഇങ്ങനെ ചെണ്ടുമല്ലിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെൽചക്രമില്ലേ, ജലചക്രം, അതുണ്ട് കേട്ടോ. അപ്പം ഇവരെല്ലാവരും അവിടെ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണെന്നുള്ളത്. ഇത് കയറാൻ 30 രൂപ. പിന്നെ നമുക്കിത് ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ വേറെ ടിക്കറ്റ് പൈസയൊന്നുമില്ല കേട്ടോ. കയറുന്ന ആ ഒരു ചാർജ് തന്നെ ഉള്ളൂ, എല്ലാത്തിലും അങ്ങനെ കയറുന്ന പൈസയൊന്നുമില്ല. ചില സ്ഥലത്ത് അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പം അച്ഛനാണിത് ട്രൈ ചെയ്യണത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സ്പീഡിൽ അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്പീഡ് കറക്റ്റ് നമുക്ക് അറിയണം, അല്ലെങ്കിൽ നമ്മളുടെ കാലിലേക്ക് ഈ ഒരു മരത്തിന്റെ സാധനം വന്നങ്ങോട്ട് അടിക്കും കേട്ടോ. എന്നിട്ട് ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ അഡ്വഞ്ചറസ് സംഭവമൊക്കെ. മുത്തശ്ശിയുടെ വയസ്സൊന്നും ഒരു പ്രശ്നമല്ല, മുത്തശ്ശിക്ക് ഇങ്ങനത്തെയൊക്കെ കൗതുകമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുത്തശ്ശി ഇതിന്റെ മുകളിൽ കയറി നിന്നിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മീരക്കുട്ടി അപ്പുറത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു എന്തായാലും അന്നത്തെ യാത്ര. ചോദിച്ചു മുത്തശ്ശിയോട്, മുത്തശ്ശി പേടിയുണ്ടോ? പേടിയുണ്ടെങ്കിൽ ഇറങ്ങിക്കോളൂ കേട്ടോ, ഞാൻ പറഞ്ഞതുകൊണ്ട് കയറി എന്നുള്ളതാക്കണ്ടെന്ന് പറഞ്ഞു. ഏയ് അമ്മ പേടിയൊന്നുമില്ല, എന്തായാലും ഒന്ന് നോക്കി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശിയുടെ കാലിങ്ങോട്ട് എത്തണില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ കാലിന് കുറച്ച് നീളം എന്ന് വെച്ചാൽ അത്ര ഹൈറ്റല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മീരക്കുട്ടി ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ കറക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് മുത്തശ്ശിക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ ചവിട്ടാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പാകത്തിന് മാത്രമാക്കിയിട്ട് അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, എല്ലാം ചെയ്യാം കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ മീരക്കുട്ടി ഇങ്ങനെ ഹെൽപ്പ് ചെയ്യായിരുന്നു കേട്ടോ മുത്തശ്ശീനെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്മയും ചേച്ചിയൊക്കെ അവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ഓരോരോ അവരുടെ ഓരോരോ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. ഇന്നലെ ഞാനൊരു കമൻറ്റ് വായിച്ചിട്ടുണ്ടായിരുന്നു, അമ്മു എനിക്ക് മഞ്ജുള ബേബി മഞ്ജു ചേച്ചീനെ അറിയാം, ഞങ്ങൾ ഒരു ടീച്ചർ, മഞ്ജു ചേച്ചി ടീച്ചറാണ്. അപ്പോൾ അവർ ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തോ ഒരു ശാസ്ത്രമേള ഉപജില്ല എന്തോ സംഭവമായിട്ട് വന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, പരിചയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾക്ക് പരിചയമുള്ള വ്യക്തികളൊക്കെ അങ്ങനെ അറിയണമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കുറേ തെങ്ങുകളും ഞാനിവിടെ എക്സ്പെക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത് പനന്നൊങ്കായിരുന്നു കേട്ടോ. പക്ഷെ അതിന്റെ സീസൺ അല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ഞാൻ അയ്യോ ഇനി അതിന്റെ സീസൺ ആകുമ്പോൾ വേണം പോകാൻ. നല്ല രസമല്ലേ പനന്നൊങ്ക് കഴിക്കാൻ. ഇവിടുത്തൊക്കെ ഉണ്ടല്ലോ കുറച്ച് കാമ്പുണ്ടാവുള്ളൂ, അതുകൊണ്ടൊരു സുഖം ഉണ്ടാവില്ല. പണ്ടത്തെ കാളവണ്ടി നമ്മൾ പണ്ട് സിനിമകളിലൊക്കെ തേൻമാവിൻ കൊമ്പത്തിൽ കണ്ട ഒരു ഓർമ്മ എനിക്കുള്ളൂ കേട്ടോ. പിന്നെ അതിലും പഴയ സിനിമ ഞാൻ അങ്ങനെ കാണാറില്ല. ഒരു 80s പടമൊക്കെ കാണാറുണ്ട്. അതിലും പഴയത് അങ്ങനെ അങ്ങോട്ട് കാണാനിരിക്കാറില്ല കേട്ടോ. എന്നിട്ട് നല്ല രസമാണ്. നമ്മൾ കുറേ നേരം വൈകുന്നേരം കുറേ സമയം നമ്മളിവിടെ ചിലവഴിച്ചിട്ട് നമ്മളിനി ഇവിടുന്ന് എങ്ങോട്ട് പോകാം എന്നുള്ള പ്ലാനായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ താഴെ കുറച്ച് മലകളൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് ഓർത്തു ഒന്ന് അങ്ങനെ പോയാലോ. അതിനുശേഷം നമ്മൾ അങ്ങോട്ട് പോണതിന് മുന്നേ ഇവിടെ കുഞ്ഞൊരു കുളം പോലൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഒരു നീർക്കോലി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്തോ ഒരു പേടി പോലെ തോന്നി പെട്ടെന്ന്, കുറേ ഏറുമാടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് ഇങ്ങോട്ട് എത്തണ സ്ഥലത്താണ് കേട്ടോ ഈ ഒരു മലയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. വെയിലാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായേനെ. കാളവണ്ടിയായിട്ട് കാണുമെന്ന് ചോദിച്ചു, പക്ഷെ കാളേനെ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാളവണ്ടിയായിട്ട് കണ്ടില്ല. കൊല്ലങ്കോട് ഏറെ പ്രസിദ്ധമാണല്ലോ കുടിലിടം, താമരപ്പാടം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, അങ്ങനെ കുറേ അധികം ഉണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളൊക്കെ കുറേ ഉണ്ട്. നമ്മൾ അമ്പലങ്ങളൊക്കെ കുറച്ചൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ അധികം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് താമരപ്പാടാണ് കേട്ടോ. ഇവിടെ രാത്രിയാകുമ്പോഴേക്കും ഫുൾ ലൈറ്റൊക്കെ വെച്ച്, ഇവിടെ പനകളാണ്, മറ്റോടത്ത് തെങ്ങുകളാണ്. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ബൈ.